ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകിട്ട് വന്നിട്ടുള്ള കലാപരിപാടി കലാപരിപാടികളാണ് കേട്ടോ. രാത്രിത്തെ ചോറിന്റെ പണി നോക്കുകയാണ്. ചോറല്ല, ടിഫിന്റെ പണി. ടിഫിനല്ല, എന്താ പറയാ, മത്തി മത്തി കൂർക്ക കൊള്ളി ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കൂ മത്തിയും കൊള്ളിയൊക്കെ നമ്മൾ വെക്കാറില്ലേ, അതേമാതിരി ഇന്ന് കൂർക്കയും കൊള്ളിയും വെക്കാൻ വേണ്ടിട്ടാ, കൂർക്കയും മത്തിയും വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. മത്തിയും കൊള്ളി നമ്മൾ വെക്കില്ല, അപ്പൊ കൂർക്ക വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ, അത് എപ്പോഴും കിട്ടുന്ന സാധനമല്ലേ. അപ്പൊ കൂർക്ക കണ്ടപ്പോ എനിക്ക് തോന്നി ചോറും കുറവാ, അപ്പൊ കൂർക്കയും മത്തിയും കൂടി ഇട്ട് വെച്ചിട്ട് അത് നമ്മൾ ഇരുന്ന് വെറുതെ ഇരുന്ന് കഴിക്കില്ലേ ചായക്കൊക്കെ, അതുമാതിരി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ ഗൈസ്. വായു എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മത്തിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം കൂർക്ക വേവിക്കാൻ വെക്കണം. കൂർക്ക അവിടെ നന്നാക്കി കേട്ടാ. ഇതാ മുക്കാ കിലോ കൂർക്കയാണ്. കണ്ടാ പറയോ മുക്കാ കിലോ കൂർക്കയാന്നുള്ളത്? പറയില്ല അല്ലേ. കൂർക്ക വേവുമ്പോഴേക്ക് നമുക്ക് മത്തി റെഡി ചെയ്യാൻ മതി. അപ്പൊ മത്തി നല്ല മത്തിയാണ് കേട്ടോ, നല്ല ഫ്രഷ്, നല്ല കടപ്പുറം. ഞങ്ങളെ ചാവക്കാട് കടപ്പുറം മത്തി. ചാവക്കാടാണോ പൊന്നാനിയാണോ അറിയില്ല, ഏതാ
ചാവക്കാടും വരും, പൊന്നാനി വരും.
വരും. എന്തായാലും ഇവിടെ കൊണ്ടുവരുന്ന മീനൊക്കെ കടപ്പുറം തന്നെ ആവുള്ളൂ കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള നല്ല കരിമ്പൻ ചാള എന്നൊക്കെ പറയില്ലേ, അതേമാതിരിയുള്ള ചാളയാണ് കേട്ടോ. മീൻകാരന്മാര് വിൽക്കുമ്പോ പറയും കരിമ്പ് മാതിരിയുള്ള ചാള എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് സത്യം തന്നെയാണ് കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാ. അത് തിന്നാൻ തന്നെ പ്രത്യേക ടേസ്റ്റാ. മത്തിയൊക്കെ എനിക്ക് ഇട്ട് കൊടുക്കാം. മത്തി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, വലുതായാലും ശരി ചെറുതായാലും ശരി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. കാരണം മത്തി വെന്തതിൻ്റെ ശേഷം അതിൻ്റെ മുള്ള് മാത്രമായിട്ട് നമ്മളിങ്ങോട്ട് എടുത്ത് മാറ്റി. ഇനി അതിലേക്ക് കുറച്ച് ചോന്നുള്ളി ചതച്ചത്, പിന്നെ നാല് പച്ചമുളക്. നമ്മളവിടുത്തെ പച്ചമുളക് ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ നന്നായിരുന്നു. നമ്മളവിടുത്തെ പച്ചമുളക് ഇല്ല. അതുപോലെ നമ്മളവിടുത്തെ കറിവേപ്പില ഉണ്ടെങ്കിലും നന്നായിരുന്നു. നമ്മളവിടുത്തെ കറിവേപ്പില അല്ല, കടയത്തെ കറിവേപ്പിലയാണ് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടാ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വേണ്ട കേട്ടോ, ഇഞ്ചി ഞാൻ ഇട്ട് കൊടുക്കണില്ല. കുറച്ച് മുളകും പൊടിയും വേണം, കുറച്ച് മഞ്ഞപ്പൊടിയും വേണം. പണ്ട് കാലത്ത് ആൾക്കാരൊക്കെ എപ്പോഴും വെക്കണ ഒരു സാധനല്ലേ കൊള്ളി മത്തിയും കുറുക്കി മത്തിയും. പക്ഷെ അവരൊന്നും അന്ന് കണ്ട മീനിടില്ല കേട്ടാ. അന്നൊക്കെ മീന് കുറച്ചെല്ലാം വാങ്ങിക്കുള്ളൂ, അതൊക്കെ നുറുക്കിയിട്ടാ ഇടുക. അങ്ങനെ മുള്ളെടുത്ത് മാറ്റില്ല. ഞാനൊക്കെ എൻ്റെ അച്ഛമ്മ വെക്കുമ്പോ മുള്ളൊക്കെ കൊള്ളിയിലായാലും കൂർക്കയിലായാലും മുള്ളൊക്കെ കടിച്ചു മുറിച്ച് തിന്നും. ഇതിപ്പോ ദേവുട്ടിയൊന്നും ഇപ്പൊ അങ്ങനെ തിന്നില്ല, അതുകൊണ്ട് മുള്ളെടുത്ത് മാറ്റാ വെച്ചിട്ടാ ഞാൻ അങ്ങനെ ഇട്ടത്. ഇപ്പൊ നമ്മള് മീനൊക്കെ അധികം ഇടും, നമുക്കിപ്പൊ അധികം ക്ഷാമമൊന്നും ഇല്ലല്ലോ.
പാകത്തിന് എരിവിനുള്ള മുളകും പൊടി ഇട്ടാ, പിന്നെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി. ഇനി ഇതിലേക്ക് കുടംപുളിയുടെ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പുളിയായാലും കുഴപ്പമില്ല കേട്ടോ. ഒരു ഇച്ചിരി പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, മതി, അധികം വേണ്ട. ഇനി നമുക്ക് പാകത്തിന് മീൻ വേവാനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂർക്കയും മത്തിയും വെന്ത് വരുമ്പോൾ കുറച്ചൊരു ഗ്രേവി ടൈപ്പിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇല്ല നല്ല കുറച്ച് ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് അമ്മ ഡ്രൈ ആവണ്ട, എന്നാലും ഇച്ചിരി മതി. ഇത് ഒരടപ്പത്ത് വെക്കാം. മത്തി വെന്ത് വരുമ്പോഴേക്കും കൂർക്ക വേവുമോ അറിയില്ല, വേണ്ട വേവട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. മത്തി കൂർക്ക തിളച്ചു.
കൂർക്കടം മണം വരുന്നുണ്ട്.
അതാണ്. അപ്പൊ നമ്മുടെ മത്തി ഇവിടെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടാ. ഞാൻ ഈ മൂടി ഒന്ന് തുറന്ന് വെക്കുന്നുണ്ട്.
സൂപ്പർ മണം കേട്ടാ.
ഓ നല്ല എരിവുണ്ട് കേട്ടാ, നല്ല എരിവ്. ഉപ്പ് കുറവാ. ഇനി കൂർക്ക ഇട്ട് കൊടുത്തിട്ട് പോരങ്ങ ഇട്ട് കൊടുക്കാം. ഇവിടെ കൂർക്ക കൂർക്ക വെന്തിട്ടില്ല കേട്ടാ. കൂർക്ക ഞാൻ നോക്കിയതാ, നല്ല ചൂട്. കൂർക്ക വെന്തിട്ടില്ല, കൂർക്ക വേവട്ടെ. മത്തി വെന്തതിന്റെ ശേഷം വേണം നമുക്ക് അതിന്റെ മുള്ളെടുക്കാൻ കേട്ടോ. അപ്പൊ മത്തി നന്നായി വെന്ത് ആ വെള്ളമൊക്കെ ഒന്നുകൂടെ ഒന്ന് വറ്റിക്കോട്ടെ. വെള്ളം വറ്റിയില്ലെങ്കിലും മത്തി വേവട്ടെ, എന്നിട്ട് മുള്ളെടുക്കാം.
ഞാൻ അതിൻ്റെ ഇടയിലേ ഒരു തുണ്ടം വാഴല കിട്ടുമോ നോക്കട്ടെ കേട്ടോ, വാഴയിലിട്ട് തിന്നാൻ വേണ്ടിയിട്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ നല്ല കാറ്റ് കേട്ടോ. ഇന്ന് നല്ല തണുത്ത കാറ്റാ, കുറേശ്ശെ മഴ തൂളിയിരുന്നുണ്ട് കേട്ടാ. ഇന്നലെ അതെ ഞങ്ങളുടെ അവിടേക്ക് ഇതുപോലെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോ മഴ ചെറുതായിട്ട് തൂളിയില്ലേ? കാര്യമില്ലല്ലേ അത്?
ചെറുതായിട്ട്
ആ ചെറുതായിട്ട്. ഇന്നതെ ഇപ്പൊ ഓരോ തൊട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. കിട്ടി ഒരലിനാട്ടം മുറിച്ചുള്ളൂ. ഇന്നലെ ഭാരതി ചേച്ചി എന്റെ മുഖം മേക്കപ്പ് ഇല്ലാത്ത മുഖം കണ്ടിട്ട് മുഖം നീര് വന്നതാണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുഖത്ത് നീരൊന്നുമില്ല കേട്ടാ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഉം ചമയങ്ങളില്ലാത്ത വീട്ടമ്മയുടെ മുഖമാണ് ഇന്നലെ കണ്ടത് കേട്ടാ. ഇന്നും കാണുന്നത് അത് തന്നെയാണ്. ഒന്നും ഒരു എന്താ പറയാ ഒരു ഉഷാറായി വരണല്ലോ ഫ്രണ്ട്സ്. ആകെ മൊത്തത്തില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് തൊട്ട് എനിക്കൊരു പൊട്ട സമയമായി തോന്നുന്നു. എനിക്കങ്ങനെ തോന്നുന്നു. മൊത്തത്തിലൊരു സുഖമില്ലായ്മ അന്ന് തൊട്ട് ആ ഡിസംബർ മാസം തൊട്ടേ ഒരു അസ്വസ്ഥത ഫീലിംഗ് ആണ്. ആ ഫീലിംഗ് ഇപ്പോഴും ഉണ്ട് കേട്ടാ. ഉഷാറായി അങ്ങോട്ട് വരണല്ലോ. അതുകൊണ്ട് ഇപ്പൊ
ക്ഷീണം തോന്നുന്നുണ്ട് മുഖത്ത്.
ക്ഷീണം മൊത്തത്തില് കടയിൽ വരുന്നവരും കാണുമ്പോ അയ്യോ എന്ത് ചേച്ചി ക്ഷീണിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. മൊത്തത്തിൽ ആകെ ഒരു ക്ഷീണം മാതിരി എനിക്ക് തന്നെ കാണുമ്പോ അയ്യേ എന്താ അതെന്ന് തോന്നുക. ആകെ ഇനി ഒന്ന് ഉഷാറായി വരണം. അതിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നല്ല ഉഷാറാവും, മൈൻഡും കൂടെ ഒന്ന് സെറ്റായി വരണം. കൂർക്ക ഒന്നും കൂടി വെന്തോ നോക്കട്ടെ. കൂർക്കയ്ക്ക് സമാധാനമായിട്ട് വേവാൻ ഞാൻ തൊയിരം കൊടുക്കണില്ല തോന്നുന്നു. കൂർക്ക വെന്തുടങ്ങിയ ഇവിടെ ഞാൻ മത്തിയുടെ തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കണ്ട കേട്ടാ. കാരണം മീനൊക്കെ വെന്തു. ഞാനിതിന് മുള്ളൊന്നും എടുത്ത് എനിക്ക് കുടയണം. അപ്പൊ ചൂടോടക്കനെ ആയി കഴിഞ്ഞാൽ മുള്ളെടുത്ത് കുടയാൻ പറ്റില്ല. അപ്പൊ ഇതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ മുള്ളൊന്ന് കുടഞ്ഞെടുക്കാലോ. അപ്പൊ നമ്മളിനി മീനിലെ മുള്ളെടുക്കാൻ പോവാണ് കേട്ടാ. ചൂടാറിയിട്ടൊന്നുമില്ല, പക്ഷെ ഇത് കാണുമ്പോ എനിക്ക് ക്ഷമയില്ല, തിന്നാൻ കൊതിയായിട്ടേ. അപ്പൊ ഇതിങ്ങനെ കുടയ എളുപ്പത്തിനാണ് നമ്മൾ ഈ സാധനം കളയാണ്ട് ഇട്ടത് കേട്ടാ, ഈ തലയുടെ ഭാഗേ.
കണ്ടോ, ഇതൊക്കെ ഞാൻ തിന്നണതാട്ടാ, തിന്നോട്ടെ. മത്തിയുടെ അച്ഛൻ്റെ മുള്ളും വറുത്തതിൻ്റെ മുള്ളും ഒന്നും ഞാൻ കളയാറില്ല. മുള്ളേട്ടനോട് പറയും, ആ പൂച്ചയ്ക്ക് അതെങ്കിലും ബാക്കി വെക്കടീന്ന് പറയും. നല്ല ചൂട്, ചൂടുകൊണ്ട് എനിക്ക് പിടിക്കാൻ പറ്റണില്ല. ക്യാമറമാൻ വെള്ളം ഇറക്കണ്ട,
വേറെ ഇറങ്ങായില്ല.
വെള്ളം ഇറങ്ങണ സൗണ്ട് ഇങ്ങോട്ട് കേട്ടെ ഞാൻ. ഇതുപോലെ ഞാൻ എല്ലാ മുള്ളും എല്ലാം എടുത്തിട്ടെ ഫ്രണ്ട്സ്. രണ്ട് മൂന്നെണ്ണം കാണിച്ചത് എങ്ങനെ ചെയ്യാന്നുള്ളത് കുടഞ്ഞാൽ മതി. ഇതെല്ലാം മുള്ള് ഒക്കെ എടുത്തിട്ട് വേണം നമുക്ക് കൂർക്കതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ നമ്മൾ എല്ലാ മീനും കുടഞ്ഞെടുത്തു കേട്ടോ. നാലഞ്ച് മുള്ളൊക്കെ എൻ്റെ വായിൽ പോയിട്ടുണ്ട്, ബാക്കിയുള്ള മുള്ളിതാ. ഇത് ഞാൻ തിന്നും മെല്ലെ മെല്ലെ ഇരുന്നിട്ട്. പിന്നെ നമ്മൾ തിരിച്ചു സ്റ്റവ് കത്തിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കൂർക്കട്ട് കൊടുക്കാം. ഇതിൽ കിടന്ന് ആ കൂർക്ക ഒന്നും കൂടി ആവട്ടെ കേട്ടാ. കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് വറ്റിക്കോട്ടെ. എല്ലാം അങ്ങോട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കും. ഞങ്ങളുടെ ഞങ്ങളിവിടെ കൊള്ളിയും മത്തി ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതാണ് കേട്ടോ. ദേവുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കൂർക്ക നമ്മളങ്ങനെ വല്ലപ്പോഴും ഇന്നെ ചെയ്യാറുള്ളൂ. മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പൂച്ചക്കുട്ടന്മാര് പിന്നിലുണ്ടാണാവോ നോക്കട്ടെ. അപ്പൊ കൊറേ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടേ, മീനല്ല മീൻ നന്നാക്കി ഇങ്ങനെ മണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടേ വയറ് നിറഞ്ഞ് എവിടെയെങ്കിലും പോയി കിടക്കുന്നുണ്ടോ കാണാല്ലേ ഇവിടെ. ഞാൻ അകത്തേക്ക് പോയതിന്റെ ശേഷം പിന്നാലെ ഒരു വന്ന് ഒരാൾ വന്നിട്ട് എന്നെയാവോന്ന് വിളിക്കണം.
വെള്ള വെള്ളപ്പൂച്ച ഉണ്ടല്ലോ, ക്യാമറയുടെ വെളിച്ചം കണ്ടപ്പോ ലൈറ്റ് കണ്ടപ്പോ പേടിച്ച് പോവാ. അവൻ തിന്നാണ്ട് നോക്കിയിരിക്കുന്നത് മിക്കേ. ഡാ ഡാ തിന്നോ തിന്നോ തിന്നോ, ഒന്നും ചെയ്യില്ലേ, തിന്നോ തിന്നോ, ഞാൻ പോവാട്ടാ. ആ എന്താ മണം അറിയോടെ. ഒന്നും കൂടി ഒന്ന് വറ്റിക്കോട്ടെ കേട്ടാ ചാറ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കുറുക്കയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടാ. ഇത്ര മതി, നല്ല ഡ്രൈ ആക്കണില്ല. കുറച്ചൊരു നമുക്ക് തിന്നുമ്പോൾ ഒരു ഇച്ചിരി ഗ്രേവിയും കൂടെ കിട്ടണ വിധത്തിൽ കോഫിയാണ്. നമുക്കിതിക്ക് ഉള്ളി കാച്ചണമെങ്കിൽ ഉള്ളി കാച്ചട്ടാ. ഉള്ളി അരിയേണ്ട മടിക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുക്കുക. ഞാൻ കൊള്ളിയിലായാലും പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുക്കുക ചെയ്യാറ്. ഇച്ചിരി ദേവുട്ടി വന്നുട്ടാ. ഇതൊക്കെ മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ അവിടെ കറണ്ടൊക്കെ പോയിട്ടാ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കറണ്ടൊക്കെ പോയി. അപ്പം ഞാൻ ദോശ ചൂടാൻ തുടങ്ങി. ഇവർക്ക് ഇതിൻ്റെ മണമൊക്കെ കേട്ടപ്പോഴേ പിന്നെ ദേവിടെ ട്യൂഷൻ കഴിഞ്ഞാൽ വന്നില്ലേ, സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ എല്ലാവർക്കും വിശന്നു, ക്ഷമയില്ല.
അപ്പൊ അച്ഛല്ലേ, അച്ഛനെ കൊതിയായിട്ട് അച്ഛൻ കുറച്ചെടുത്തു കേട്ടാ. അപ്പൊ ഞങ്ങൾ ഞാനൊക്കെ തിന്നു ദോശ തിന്നു.
ഞാനൊക്കെ തിന്നു. എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ സംഭവം?
ഉം പൊളിയായിരുന്നു guys.
ഒരു വായ കുടിച്ചിട്ട് അമ്മയ്ക്ക് തന്നു.
ചൂടാ ചൂട്.
ആ ദേവട്ടിക്ക് തുമ്മല് വന്നു. അസാധ്യ രുചി.
ഞാൻ നേരത്തെ കൊറേ തിന്നു ഗൈസ്.
അടിപൊളി വേണ്ടിട്ടാ. നല്ല നൈസ് ദോശ. രാവിലെ ഇഡ്ഡലി ആയിരുന്നു, ഇഡ്ഡലിയിലെ ബാക്കിയുള്ള മാവ ഇഡ്ഡലി ഉണ്ടാക്കണ്ട വെച്ചിട്ട് ദോശ ചുട്ടു. സൂപ്പർ. അപ്പൊ ഫ്രണ്ട്സ്, മത്തി കിട്ടുമ്പോ, അല്ല മത്തി കിട്ടുമ്പോഴല്ല, കൂർക്ക സീസൺ കഴിയുമ്പോഴേക്കും കൂർക്ക കിട്ടുകയാണെങ്കിൽ രണ്ടും കൂട്ടിയിട്ടൊന്ന് വെച്ച് നോക്കട്ടെ.
കൂർക്ക്
കഴിച്ചിട്ടില്ലാത്തവരെ, കഴിച്ചിട്ടുള്ളവർക്ക് പിന്നെ അതിന്റെ ടേസ്റ്റ് അറിയാൻ തന്നെയാണ്. അപ്പൊ ഞങ്ങള് പോയി ചൂട് ദോശയും ചൂട് കൂർക്കയും മത്തിയും കൂടെ കഴിച്ചിട്ട് വരാം അല്ലേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.
നാളെ കാണാം.
ബൈ.